ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിനകത്ത് എഗ്ഗ് റോസ്റ്റാണ്. ആദ്യം കുക്കറിലോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം നീളത്തിലരിഞ്ഞ സവാള അതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത് ഇടുക. അടുത്തതായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയെല്ലാം അരകല്ലിനകത്ത് വെച്ച് ചതച്ചെടുത്ത് അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളകും വേണേ. അതിന് കുറച്ച് കാട്ടുതക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എന്നിവ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ചേർത്തതാണ്. അതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ടിത് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നാലേ അതിന് അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നന്നായിട്ട് ഞെരടി ഉടച്ചത് ഇങ്ങനെയായിട്ട് കിട്ടും. ഇനി ഇതിനകത്തേക്ക് കുറച്ച് അത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് നാല് മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കുക്കർ വിസിലൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ കുറച്ച് ഞാൻ മീറ്റ് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. പിന്നെ കടുക് പൊട്ടിക്കുന്നുണ്ട്. ചിലർക്ക് കടുക് പൊട്ടിക്കാത്ത ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ കുക്കറിൽ വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മുടെ എഗ്ഗിൻ്റെ ഗ്രേവി ചേർത്ത് അതിൻ്റെ വെള്ളം നമുക്ക് വേണ്ട പാകത്തിലേക്ക് ഒന്ന് റോസ്റ്റാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നാല് മുട്ട ചേർക്കുന്നുണ്ട്. ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച്, അതായത് ആ മുട്ടയിലോട്ട് ആ ഗ്രേവിയുടെ ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് റോസ്റ്റ് റെഡിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, thank.